റീൽസ് ഭ്രാന്തിന്റെ ഒരു പുതിയ വകഭേദം. Bengaluru വിൽ നടു റോഡിൽ കസേരയിട്ടിരുന്ന് മദ്യപിക്കുന്നതായി റീൽ ചെയ്ത യുവാവ് അറസ്റ്റിൽ. KB Sreedharan വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ഇന്നലെ നമ്മൾ അറിയുന്ന ഒരു എഴുത്തുകാരി ഇട്ട ഒരു പോസ്റ്റാണ്. ഒരു കുട്ടി റോഡിലൂടെ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു ചാടുന്നു തിരിയുന്നു. കുറച്ചപ്പുറത്തേക്ക് മാറി നോക്കിയപ്പോൾ ദാ നിൽക്കുന്നു സംവിധായകനും ക്യാമറാമാനും. വണ്ടിക്കാർ വാഹനം ഓടിച്ചു പോകുന്നവർ ബോധത്തോടെ പോകുന്നതുകൊണ്ട് അപകടമൊന്നും സംഭവിക്കുന്നില്ല എന്നാണ്. ഇതെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ പുതിയ പരീക്ഷണമാണല്ലേ?
തീർച്ചയായിട്ടും വൈറലാവുക, സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുക എന്നുള്ള ലക്ഷ്യം വെച്ച് മാത്രമാണ് ഇത്തരം ആഭാസത്തരം അരങ്ങേറുന്നത്. നോക്കൂ, നടു റോഡിൽ, അതായത് കലാശിപ്പാളയ SC park road എന്നുള്ളത് വളരെ തിരക്കുള്ള ഒരു റോഡ് കൂടിയാണ്. ആ റോഡിലാണ് ഈ നടു റോഡിൽ ഇയാൾ ഒരു കസേരയൊക്കെ ഇട്ടിരുന്ന് റീല് ചിത്രീകരിക്കുകയാണ്. അതും വെറുതെ ഇരിക്കുകയല്ല, മദ്യപിക്കുന്നതായിട്ട് ഭാവിച്ചുകൊണ്ടാണ് ഇയാളുടെ ഇരുത്തം എന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും ഏപ്രിൽ 12-ാം തീയതിയാണ് ഇയാൾ ഈ റീല് ചിത്രീകരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇൻസ്റ്റാഗ്രാം വഴി ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പൊതുശല്യമായതിനൊക്കെ യുവാവിനെതിരെ കേസ് എടുത്തിട്ടുണ്ട് പോലീസ്. ഏതായാലും ഇയാൾക്ക് വൈറലായി എന്നുള്ളത് ഒപ്പം മാത്രമല്ല, പോലീസിന്റെ വക പണിയും കിട്ടി. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് തന്നെയാണ് വേണ്ടതെന്നുള്ള കമന്റുകളാണ് ഇൻസ്റ്റാഗ്രാം റീലിന് താഴെ കാര്യമായിട്ട് വരുന്നത്.
ശരി ശ്രീധര, ഇയാൾക്ക് ആ കേസായിരിക്കില്ല പ്രശ്നം.
അതെ,
അദ്ദേഹത്തിന് 1 മില്യൺ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഹാപ്പി ആയിരിക്കും കേസൊക്കെ.
അതായത് ഈ ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ ജഗതി മറ്റേ നടു റോഡിൽ പാ വിരിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു റീല് സംഘടിപ്പിച്ചിരിക്കുന്നത്.